പുത്തനത്താണി പവൻ ഗോൾഡ് ലൈറ്റ് ഉദ്ഘാടന ഭാഗമായി കസ്റ്റമേഴ്സിനായി ഒരുക്കിയ പർച്ചേസ് കൂപ്പൺ വിജയികളെ തെരഞ്ഞെടുത്തു. മൂന്ന് പേർക്കാണ് ഫ്രീ പർച്ചേസ് വൗച്ചർ സമ്മാനിച്ചത്.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.
Light weight ആഭരണങ്ങളുടെ പുത്തൻ കളക്ഷനുമായി പുത്തനത്താണിയിൽ ആരംഭിച്ച പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഉദ്ഘാടന ഭാഗമായി കസ്റ്റമേഴ്സിനായി ഒരുക്കിയ പർച്ചേസ് കൂപ്പൺ വിജയികളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. മുപ്പതിനായിരം, ഇരുപതിനായിരം, പതിനായിരം രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറാണ് മൂന്ന് പേർക്ക് സമ്മാനമായി നൽകിയത്. പുത്തനത്താണി അതിരുമട സ്വദേശി ആദം ഹംദ്, കാവുമ്പടിയിലെ സൈതലവി, താനാളൂർ സ്വദേശി മൂസിന എന്നിവർക്കാണ് സമ്മാനങ്ങൾ നൽകിയത്. കൂടാതെ പർച്ചേസ് ചെയ്ത പത്ത് പേർക്ക് പണിക്കൂലി തിരികെ നൽകുകയും ചെയ്തു. ആതവനാട് പഞ്ചായത്ത് member K P Mariyamu, All Kerala Gold and Silver Merchants Association ജില്ലാ secretary Adiyattil Basheer, K V V S Puthanathani unit അധ്യക്ഷൻ ബാപ്പുട്ടി ഹാജി, സെക്രട്ടറി ഇല്യാസ് കടലായി, ഡയറക്ടർമാരായ കെ മെഷർ അലി, ഹംസക്കുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. കെ ഷമീം സ്വാഗതവും മാർക്കറ്റിംഗ് മാനേജർ ബിനിഷ നന്ദിയും പറഞ്ഞു. പവൻ ഗോൾഡ് തിരൂർ മാനേജർ വിനു, പുത്തനത്താണി ഷോറൂം മാനേജർമാരായ സരിത, ഷെബീഹ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Business desk, media vision.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.